എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്ക് തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് 1/4 കപ്പ് വീതം സീഡ്ലെസ് ബ്ലാക്ക് റൈസിൻസും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും ചെറിയും 1/4 കപ്പ് അളവിൽ തന്നെ ഈന്തപ്പഴവും കാഷ്യൂനട്ട്സും എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണാണ് ഗോൾഡൻ റൈസിൻസ് എടുത്തത്. പിന്നെ ഡ്രൈഡ് ആപ്രിക്കോട്ടും ഡ്രൈഡ് കിവിയും കൂടെ ചേർത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇതുപോലെ ഒന്ന് നിരത്തി വയ്ക്കാം. ആദ്യം തന്നെ സ്പൂൺ കൊണ്ടൊന്നും ഇളക്കണ്ട. ഇതുപോലെ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. ദേ ഇപ്പോൾ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരാൻ തുടങ്ങും. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടിങ്ങനെ പതഞ്ഞ് വരുമ്പോൾ വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നല്ല ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ 1 കപ്പ് ചൂടുവെള്ളം ദേ ഇതുപോലെ പകുതി ആദ്യം ഒഴിച്ചു, പിന്നെ പകുതി വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദൂരെ നിന്ന് വേണം കേട്ടോ ഈ വെള്ളം ഒഴിക്കുമ്പോൾ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് മുഴുവനും ചേർത്തിട്ടുണ്ട്. കാഷ്യൂനട്ട്സ് മാത്രം ചേർത്തിട്ടില്ല. ദേ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് 1/2 കപ്പ് ബ്രൗൺ ഷുഗറിലേക്ക് 2 ഏലക്കയും കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കാം. 250 ml കപ്പിന് 1 കപ്പ് മൈദയാണ് എടുക്കുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂണിൻ്റെയും പകുതി, അതായത് 1/8 ടീസ്പൂണാണ് ബേക്കിംഗ് സോഡ എടുത്തത്. ഇനി 1/8 ടീസ്പൂൺ തന്നെയാണ് ഉപ്പും എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ വീതം പട്ട പൊടിച്ചതും ഗ്രാമ്പു പൊടിച്ചതും പിന്നെ ഒരു 1/8 ടീസ്പൂണാണ് ജാതിക്ക പൊടിച്ചത് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ആദ്യമായിട്ടൊക്കെ ബേക്കിംഗ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 3 തവണയൊന്ന് അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു സ്പാറ്റില വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്നട്ടിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുട്ടയൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു മുട്ട ചേർക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത ശേഷം രണ്ടാമത്തെ മുട്ട ചേർക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മുട്ട നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ 1 കപ്പ് മൈദ എടുത്തപ്പോൾ ഞാൻ 2 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. 1/2 കപ്പ് പഞ്ചസാര മെഷർ ചെയ്ത് എടുത്ത ശേഷം പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് പൊടിച്ച സമയത്ത് 2 ഏലക്കയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പഞ്ചസാര 2 തവണയായിട്ട് ചേർത്തിട്ടാണ് ഒന്ന് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്.
ഇപ്പോൾ ഇതേ നല്ലതുപോലെ ഇതൊന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഈ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ സമയം ബീറ്റ് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത ശേഷം നമുക്ക് ഈ ഇലക്ട്രിക് ബീറ്റർ മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ പകുതി ചേർക്കാം. എന്നിട്ടൊരു സ്പാറ്റില വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഇനി ബാക്കിയുള്ള മൈദയും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഡ്രൈ ഫ്രൂട്ട്സാണ് ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പ്ലം കേക്ക് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടമാകും. അപ്പോൾ നേരത്തെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും കുതിർത്തി വെച്ചില്ലെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പ്ലം കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കാഷ്യൂ നട്ട്സാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും ഇതെല്ലാം കൂടി ഒന്ന് സ്പാറ്റില വെച്ചൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഇതിലെടുത്തിട്ടുള്ളത്. ദേ ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ പ്ലം കേക്കിൻ്റെ ബാറ്റർ എപ്പോഴും ഇതുപോലെ തിക്കായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊരു ബേക്കിംഗ് പേപ്പറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഇതേ കുറച്ച് കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ ഈ ഉണക്കമുന്തിരിയും കുറച്ച് ചെറിയും കൂടെ വെക്കുന്നുണ്ട്. ഇനി ഇത് 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത അവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ 1 മണിക്കൂറാണ് ബേക്ക് ചെയ്തെടുത്തത്. ദേ കേക്ക് ഇവിടെ പെർഫെക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ദേ നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല പെർഫെക്റ്റായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതൊരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഒരു ഫീഡ്ബാക്കും കൂടി തന്നാൽ നന്നായിരുന്നു. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.